സ്വാഗതം. കുടുംബശ്രീയിൽ അക്കൗണ്ടന്റ്, ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവുകളുണ്ട്. കുടുംബശ്രീയുടെ വിവിധ ജില്ലാ മിഷനുകളിലായി ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തിരുവനന്തപുരം തസ്തിക: അക്കൗണ്ടന്റ്, ചിറയിൻകീഴ്, അതിയന്നൂർ ബ്ലോക്കുകളിൽ. ശമ്പളം 20,000 രൂപ. യോഗ്യത: എംകോം, ടാലി, ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ application, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. കുടുംബശ്രീ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്നിവയ്ക്ക് മുൻഗണന. പ്രായം 40 വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം-695004. അവസാന തീയതി മേയ് 9 4 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക്. ഇനി എറണാകുളത്ത് ഒഴിവുകളുണ്ട്. തസ്തിക: ബ്ലോക്ക് കോർഡിനേറ്റർ, ഐബിസി ബി-എഫ്.ഐ ആൻഡ് എംഐഎസ്. ഒഴിവുകൾ ഒരെണ്ണം. ശമ്പളം 20,000 രൂപ. യോഗ്യത: ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം. കുടുംബശ്രീ അംഗം അല്ലെങ്കിൽ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി അംഗം എന്നിവ ആരെങ്കിലും ആയിരിക്കണം. പ്രായം 35 വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, എറണാകുളം സിവിൽ സ്റ്റേഷൻ, രണ്ടാം നില, കാക്കനാട്-682030. അവസാന തീയതി മേയ് 8 5 മണി, വൈകിട്ട് 5 മണിക്ക്. വെബ്സൈറ്റ് അഡ്രസ്സ് www.kudumbasree.org. അപ്പോൾ രണ്ട് ജില്ലകളിലായിട്ടാണ് കുടുംബശ്രീയുടെ അക്കൗണ്ടൻറ്റിൻ്റെയും ബ്ലോക്ക് കോർഡിനേറ്ററിൻ്റെയും ഒഴിവുകളുള്ളത്. അർഹരായവരും കുടുംബശ്രീ അംഗങ്ങളോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ ഓക്സിലറി അംഗമോ ആയിരിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Thank you for watching.